ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരിക്കാൻ യോഗ്യത ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായത്. ഇപ്പോൾ കറക്റ്റായിട്ട് അദ്ദേഹം ആ സ്ഥാനം നിർവഹിച്ച് വരുന്നുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത്, ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് വളരെ കൃത്യമായ കണക്കുകളോടെ അദ്ദേഹം കുറേ കാര്യങ്ങൾ കാണിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം ഹരിയാനയിലും വോട്ട് കൊള്ള ഉണ്ടായി എന്ന വ്യക്തമായ കണക്ക് അദ്ദേഹം നിരത്തിക്കൊണ്ട് വളരെ വളരെ ആധികാരികമായ ഒരു പത്രസമ്മേളനമാണ് നടത്തിയത്. ആ പത്രസമ്മേളനം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിനെ ഇതിനെ നിഷേധിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു അടങ്ങിയിട്ടുള്ളവരൊക്കെ, അതുമാത്രമല്ല കേന്ദ്രത്തിലെ പല മന്ത്രിമാരും അതിനെ കളിയാക്കി വിട്ടു. എന്നാൽ ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ചില സാമൂഹ്യ മാധ്യമങ്ങളിലെ ചില ജാമ്പവന്മാർ അവരുടെ ചില രാഷ്ട്രീയ ബോധ്യങ്ങൾക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് പൊട്ടനെന്നും ചെകിടനെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്, എന്തായാലും രാഹുൽ ഗാന്ധി ഇരിക്കുന്ന പീഠത്തിൻ്റെ അറ്റത്ത് കിടക്കുന്ന ഒരു മണ്ണിൻ്റെ വില പോലും ഈ പറയുന്ന ജാമ്പവന്മാർക്ക് ഉണ്ടാവാനുള്ളതല്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അത് വേറെ. എന്തായാലും പൊട്ടനെന്നും ചെകിടനെന്നും ഒക്കെ ഇവിടുത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ജാമ്പവന്മാർ പറയുമ്പോൾ ആ ജാമ്പവാന്മാർ മനസ്സിലാക്കാനുള്ളത് അവരുടെ മനസ്സിൽ അവർ നിറച്ചു വെച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ ബോധത്തിന്റെ വിഷത്തിന്റെ വിഷം, കറക്റ്റ്, വിഷത്തിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണമെന്നാണ് നമുക്കതിൽ പറയാനുള്ളത്.
വിഷം. ആരാണ് ആ ജാമ്പവാൻ?
അല്ല, അതെനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം അദ്ദേഹം ഇവിടെ ഈ പറയുന്ന പോലെ ഇവിടുത്തെ മാധ്യമ മേഖലയിൽ മാത്രമല്ല വേറെ ചിലരുടെയൊക്കെ ഭയങ്കര ആരാധനാപാത്രമൊക്കെയാണ്. എന്തായാലും എൻ്റെ ആരാധനാപാത്രമല്ല, ആ മുതിർന്ന ആളാണ്, വയസ്സുണ്ട്, എൻ്റെ അച്ഛൻ്റെയൊക്കെ തന്നെ പ്രായം വരും.
മുതിർന്ന ആളാണ്.
അപ്പോൾ ഗൗതമിനെ നമ്മൾ ആ വിഷയം നമ്മൾ വിടുക, അത് പാർട്ട് ഓഫ് the game, അത് എൻ്റെ കൂടെ നമ്മൾ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഏതായാലും രാഹുൽ ഗാന്ധി പറഞ്ഞ ആ കാര്യങ്ങളിൽ ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം വരെ.
എന്തായാലും വളരെ പക്വതയുള്ള മുതിർന്ന പല ആളുകളും രാഹുൽ ഗാന്ധിയെ പൊട്ടനെന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അത്ര തന്നെ മുതിരാത്ത, അത്ര തന്നെ പക്വതയൊന്നും ഇല്ലാത്ത നമ്മൾ എന്തായാലും അതിന് തയ്യാറാവുന്നില്ല. അതൊരു അഭിമാന ബോധമായിട്ട് കൊണ്ട് നടക്കുക ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ പൊട്ടനെന്നോ മണ്ടനെന്നോ വിളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. കാരണം അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്.
പ്രതിപക്ഷ നേതാവാണ്.
നിങ്ങൾ ഏത് തലതൊട്ടപ്പനായിട്ടുള്ള ആളാണെങ്കിലും ഒരിക്കലും ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ, ഞാൻ ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബഹുമാനം കൊടുക്കുന്ന ഒരാളാണ്, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനും കൃത്യമായിട്ടുള്ളൊരു ബഹുമാനം കൊടുക്കുന്ന ഒരാളാണ്.
അല്ല, രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്നത് അല്ല
എന്ത് മോശമാണെന്നേ. അല്ല, രാഹുൽ ഗാന്ധിയെ പോലൊരാളെ പൊട്ടനെന്നും മണ്ടനെന്നും വിളിക്കുന്നുണ്ടെങ്കിൽ എത്ര എത്ര നെറികേടാണത്.
അല്ല, നെറുകേടാണ്, നെറുകേടെന്ന് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഒരു യാഥാർത്ഥ്യമില്ലേ അത്?
ഞാനത് തന്നെയാണ് പറഞ്ഞത്, നെറുകേട് തന്നെയാണ്.
ശക്തമായിട്ട് അതിനേക്കെതിരെ പ്രതികരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എന്താണ് അയ്യപ്പൻ ചേട്ടൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്,
അല്ല, ഞാൻ പറയാൻ വന്നത്, നമ്മൾ എന്തുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായി നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്നു? മോദി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ആരാധന കൊണ്ടൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ചില കഷ്ടമാണ്.
എന്തായാലും കഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പക്വതയുള്ള, ഇത്രമാത്രം അറിവുള്ള ആളുകളൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത് ഹേ കഷ്ടം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
അതെ, അറിവുള്ള, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ ദിവസത്തെ വോട്ട് ചോരി ഹരിയാനയിൽ, അതാണ് പുള്ളി രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്.
അതെ അതെ അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സീരിയസ് ആയിട്ട് ഞെട്ടിപ്പിക്കുന്ന എലിഗേഷൻസ് ആണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതൊരു പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്.
സത്യമാണത്.
പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ എന്താണ് BJPക്കാർക്കിടയിലൊക്കെ വല്ലാത്ത രീതിയിലുള്ളൊരു കിടിലം കൊള്ളൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കാര്യം മനസ്സിലായിരിക്കുന്നു. കാരണം ഈ പുള്ളി പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ട്, സത്യമില്ലാതെ വെറുതെ ഒന്നുമല്ല ഈ രാഹുൽ ഗാന്ധി ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അദ്ദേഹം ഇത് മൂന്നാമത്തെ
അതെ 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 അതെ,
ഒരു പ്രസന്റേഷനാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇന്ന് ബീഹാറിലെ ജനങ്ങൾ വോട്ട് കുത്താൻ വേണ്ടിയിട്ട് പോകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഗസ്റ്റിലാണ് ഈ മഹാദേവപുരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം.
തലേദിവസം.
കർണാടകത്തിൽ അവിടെ ഏതാണ്ട് 1 ലക്ഷത്തോളം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടു. വോട്ട് ചോരി ആരോപണമായിട്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നത്.
അതെ അതെ
പിന്നീട് അദ്ദേഹം മറ്റൊരു പത്രസമ്മേളനം നടത്തി. മൂന്നാമത്തെ പത്രസമ്മേളനമാണ് ഈ ഒരു പ്രസന്റേഷനാണ് കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്.
അതെ അതെ,
ഗംഭീരമായിട്ടുള്ള പ്രസന്റേഷനാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കില്ല. അദ്ദേഹം പറയുന്നത് എന്താ? ഏതാണ്ട് 5,21,619ഓളം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളുണ്ട്.
619 ഇരട്ട വോട്ട്,
അതെ, 93,174 ഇൻവാലിഡ് അഡ്രസ്സുകളുണ്ട്.
വ്യാജ വിലാസങ്ങൾ. അതെ.
അതെ, പിന്നെ അതോടൊപ്പം തന്നെ ഒരേ അഡ്രസ്സിൽ തന്നെ 501ഓളം, ഏതാണ്ട് 500-ൽ കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ 202 ബൂത്തുകളിലായിട്ട് എന്താണ് പല ആളുകൾക്കും ഒരുപാട് വോട്ടുകൾ ഉണ്ടാവുക. അതായത് UP-യിലെ സർപഞ്ചിന് എങ്ങനെയാണ് ഹരിയാനയിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? ഇത്തരത്തിലുള്ള അലിഗേഷൻസ് ആണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ഗൗരവമേറിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബ്രസീലിയൻ മോഡൽ, ബ്രസീലിൽ നിന്നുള്ളൊരു മോഡലിന്റെ ഫോട്ടോ എങ്ങനെ നമ്മുടെ രാജ്യത്തെ ഈ വോട്ടർ പട്ടികയിൽ വന്നു എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമാണോ?
അതെ അതെ അതെ, ശരിയാണ്, തീർച്ചയായിട്ടും.
അല്ല, നിസ്സാരപ്പെട്ട കാര്യമാണോ?
ഒരിക്കലും നിസ്സാരമല്ല,
അല്ല, ഞാൻ വോട്ട് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ എന്താണ് ഈ ഫോട്ടോന് പകരം എന്താണ് ഉഗാണ്ടയിലുള്ള അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ഏതെങ്കിലും ഒരാളുടെ ഫോട്ടോ വരുന്നത് നിസ്സാരപ്പെട്ട കാര്യമാണോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
നിസ്സാരപ്പെട്ട കാര്യമല്ല. അപ്പോ എന്താണ് അതിൻ്റെ അർത്ഥം?
തീർച്ചയായിട്ടും അതിലിപ്പോൾ
എന്താണ് അതിൻ്റെ അർത്ഥം? രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഈ താനൊരു ശരിയായിട്ടുള്ള രാഷ്ട്രസ്നേഹിയാണ്. അതാണോ അല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം.
അല്ല, അതിൽ സംശയം.
എങ്കിലും അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന എന്താണ്? താനൊരു യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രത്തിന്റെ വേണ്ടി നിലനിൽക്കുന്ന ഒരാളാണ് എന്നുള്ളൊരു സംഗതിയാണ് പുള്ളി അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം നമ്മളുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഡെമോക്രാറ്റിക് സംവിധാനം, ഒരു ഡെമോക്രാറ്റിക് ഇലക്ഷൻ പ്രോസസ്സിൽ മുഴുവൻ ഇത്തരത്തിലുള്ള എന്താണ് തെറ്റുകൾ സംഭവിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സുകാർ മാത്രം ഗൗരവത്തിലെടുത്താൽ മതിയോ?
തീർച്ചയായിട്ടും
അത് BJPക്കാരും ഗൗരവത്തിലെടുക്കണ്ടേ?
ഒരിക്കലും
അത് കമ്മ്യൂണിസ്റ്റുകാരും ഗൗരവത്തിലെടുക്കണ്ടേ?
തീർച്ചയായിട്ടും ഉറപ്പാണ്.
എടുക്കേണ്ട ആവശ്യമില്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഇതിൽ പറയുന്നതൊക്കെ തന്നെ വൻ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഒരാളുടെ ഒരു ഫോട്ടോ വെച്ചിട്ട്, അതായത് എല്ലാവർക്കും ഒരേ ഫോട്ടോ, 10 ബൂത്ത്, 22 വോട്ടർമാർ. ഈ പറയുന്ന ബ്രസീലിയൻ മോഡലിനെ കാട്ടിയിട്ട് ഇത് ആരെന്നാണ് അദ്ദേഹം ചോദിച്ചത്. സീമ, സീറ്റി, സുനിത, സരസ്വതി, ഗീത, കവിത, ഇതൊക്കെ ആര്? ഒരേ ഫോട്ടോ വെച്ചാണ് കൊടുത്തിരിക്കുന്നത് ബ്രസീലിയൻ മോഡൽ വെച്ചിട്ട്. അപ്പോൾ അതിലാണ് സീറ്റി പറഞ്ഞിരിക്കുന്നത്, സീറ്റി വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു.
അത് മാത്രമല്ല, നേരത്തെ ഈ ജ്ഞാനേഷ് കുമാർ ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞ എന്താ, ഈ സീറോ രേഖപ്പെടുത്തിയ പേരുകൾ എന്ന് പറയുന്നത് വീടില്ലാത്ത ആളുകൾ എന്നുള്ളതാണ്.
ആ ഉം ഉം
പക്ഷേ ഇവിടെ ഈ ഹരിയാനയിൽ രാഹുൽ ഗാന്ധി തെളിവ് സമേതം പറയുന്നു, നിങ്ങൾ പറഞ്ഞല്ലോ സീറോ എന്ന് പറഞ്ഞ ആളുകൾക്ക് വീടില്ല, പക്ഷെ ഹരിയാനയിലെ പല ആളുകൾക്കും വീടുണ്ട്, പക്ഷെ സീറോ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഉം ഉം കൊടുത്തിരിക്കുന്നത്. അതെ അതെ അതെ,
അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പം എന്താണ് ഈ BJP പാളയത്തിൽ നിന്ന്, സംഘപരിവാർ പാളയത്തിൽ നിന്ന് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്, ഇതിനെ കള്ളത്തരാണ് എന്ന് പറഞ്ഞ് കളിയാക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വോട്ടുകളൊക്കെ എങ്ങനെയാണ് BJPക്ക് തന്നെയാണ്, ഇവിടെ നിങ്ങൾ കള്ള വോട്ടാണ് ആരോപിക്കുന്നത്, ഇത് വേണമെങ്കിൽ കോൺഗ്രസിലേക്കും പോവാലോ, ഈ വോട്ട് BJPയിൽ തന്നെ എങ്ങനെ പോയി എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നു, അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ന്യായീകരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്നാമത്തെ കാര്യം, ഈ വോട്ടുകളൊക്കെ BJPയിലേക്കാണോ പോയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, നമുക്കറിയില്ല.
ഉം ഉം ഉം
പക്ഷേ ഇവിടെ നമ്മുടെ എലക്ഷൻ പ്രോസസ്സിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്, വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ ബ്രസീലിയൻ മോഡലായിട്ടുള്ള ലാറിസ് ഉണ്ടല്ലോ, അവർക്ക് ഏതാണ്ട് 10 ബൂത്തുകളിലായിട്ട് 22 വോട്ടുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്.
22 വോട്ടർമാർ, 10 ബൂത്ത്.
അതെ അതെ അതെ.
ഉം
ഇതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ പല ആളുകൾക്ക് അതേ ഫോട്ടോ വെച്ചിട്ട് വോട്ട് ചെയ്യാലോ.
ഉം തീർച്ചയായിട്ടും.
ഇപ്പൊ നിങ്ങളുടെ എന്താണ് വോട്ടർ ഇതിൽ അയാളുടെ നിങ്ങളായിരിക്കും വോട്ട് ചെയ്യുന്നുണ്ടാവുക, വേറൊരു സ്ഥലത്ത് വേറൊരാളായിരിക്കും വോട്ട് ചെയ്യുന്നുണ്ടാവുക, പക്ഷെ ഫോട്ടോ ഇതായിരിക്കും.
ഫോട്ടോ. ഉം ഉം അതെ.
ഇവര് തന്നെ വന്നിട്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല.
അപ്പോൾ ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കില്ലേ
അല്ല, അപ്പോ ഇത് ഈ പുറത്ത് വന്നിരിക്കുന്ന ഈ എലിഗേഷൻസ് മുഴുവൻ ഒരു സാധ്യതയാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. കള്ള വോട്ടുകൾ നടക്കാനുള്ള സാധ്യത ഏറെയുണ്ട് എന്നതിൻ്റെ ഒരു കാര്യമാണ്, അന്നൊരു ചിത്രമാണ് പുള്ളി.
സാധ്യത? അതെ.
അതിന് പുള്ളിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയ്യടിയാണ് കൊടുക്കേണ്ടത്. കാരണം ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന ജനാധിപത്യ സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നൊരു പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കയ്യടി തന്നെയാണ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് പൊട്ടനെന്നും മണ്ടനെന്നും വിളിച്ചിട്ട് കളിയാക്കുകയല്ല യഥാർത്ഥത്തിൽ വേണ്ടത്.
അല്ല, അതൊരു അടച്ചാക്ഷേപിക്കലാണ്.
കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോ ഇതേ BJPക്കാർ തന്നെ കള്ളവോട്ടിലൂടെയാണ് എലക്ഷൻ ഇത്തരത്തിൽ തിരിമറി നടത്തുന്നുണ്ടെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ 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 അതെ, BJPക്കാർ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവർ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്.
അതെ, അതുപോലെ തന്നെ ഇപ്പോൾ ഗോപാലകൃഷ്ണന്റെ അതെ, അല്ല ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയെ കുറിച്ച് എന്താ പറയുന്നത്?
EVM തട്ടിമറിയെ പറ്റി ഇവർ പറഞ്ഞിട്ടുണ്ട്.
അത് അങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടേ ഇല്ല എന്നല്ലേ കേന്ദ്രത്തിലെ നേതാക്കൾ പറയുന്നത്, അങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടില്ലെന്ന്. അപ്പോൾ കേരളത്തിൽ ഇവിടുത്തെ ചാനലുകളിലൊക്കെ RKD ഇരിക്കുന്നത് എന്തുവാണ്? വല്ല ഗ്രാഫിക്സിൽ ഉണ്ടാക്കിയത് എന്താ അപ്പോൾ പറയണതിൻ്റെ അർത്ഥം? ഇന്നലെ വൈകുന്നേരം അതിങ്ങനെ ചർച്ചയായതാണ്. ഇവിടുത്തെ പല പ്രമുഖ ചാനലുകളും പറയുന്നത്, ഡൽഹിയിലെ BJP വക്താക്കൾ പറയുന്നത് അത് ഉണ്ടാക്കിയെടുത്തതാണ്. വേറെ ഏതോ സന്ദർഭത്തിൽ അദ്ദേഹം സംസാരിച്ചതാണ്. നന്നായിട്ടുണ്ട്. BJP അപ്പോൾ ഇപ്പോൾ പറയുന്നത് ഇതെല്ലാം തന്നെ പറയുന്നത് വെറും അബദ്ധജടലങ്ങളാണ്, മണ്ടത്തരങ്ങളാണ് എന്നാണ് പറഞ്ഞടയ്ക്കുന്നത്. ഈ രാഹുൽ ഗാന്ധി ഇത്രയും എവിഡൻസുമായിട്ട് വന്നെന്ന് പറഞ്ഞ കാര്യങ്ങളാണ് അവർ പറയുന്നത്. ശരി, അപ്പോൾ ഇതിനെ മറികടക്കാൻ ഇനി BJP എന്തു ചെയ്യും?
ഇവർ ഈ പറയുന്ന തങ്ങളാണ് രാഷ്ട്രസ്നേഹത്തിന്റെ കുലപതിമാർ എന്നാണല്ലോ ഇവർ പറയുന്നത്.
അതെ.
രാഷ്ട്രസ്നേഹത്തിന്റെ കുലപതിമാർ ഞങ്ങളാണ് എന്നാണല്ലോ ഇവർ പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ രാഷ്ട്രത്തിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഇവിടുത്തെ ഡെമോക്രാറ്റിക് സംവിധാനം കുഴപ്പത്തിലാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നുണ്ട്.
ഉം.
ഈ രാഷ്ട്രസ്നേഹത്തിന്റെ കുലപതിമാർ തന്നെയാണ് രംഗത്ത് വന്നിട്ട് എന്താ വേണ്ട നടപടികൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കുന്നുണ്ടെങ്കിൽ. അദ്ദേഹം പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി, ഞാനൊരു അടച്ച മുറിയിലിരുന്നിട്ടല്ല സംസാരിക്കുന്നത്, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം ഈ പറയുന്ന കാര്യത്തിലൊക്കെ ഗൗരവമുണ്ട്.
ഉം.
ഇപ്പം ഒരു സ്ത്രീ ഇപ്പൊ ഈ ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് പല ആളുകൾ വോട്ട് ചെയ്തു, പല പേരുകളിലുള്ള ആളുകൾ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അതിലൊരു സ്ത്രീ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം.
അവർ പറയുന്നത് ഈ ഇത്തരത്തിൽ ഞാൻ വോട്ട് ചോരിയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എൻ്റെ ഫോട്ടോ ഇത്തരത്തിൽ തെറ്റായിട്ടാണ് വോട്ടർ കാർഡിൽ വന്നത്.
ഉം.
അത് നേരത്തെ ഞാൻ ഈ എന്താണ് ബൂത്ത് ഏജന്റുമാരെയൊക്കെ അറിയിച്ചിട്ടുണ്ടായി, പക്ഷെ വേണ്ട രീതിയിലുള്ള നടപടികളൊന്നും അവരെടുത്തിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായല്ലോ, അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് അറിഞ്ഞല്ലോ.
അപ്പൊ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചെന്ന് അറിഞ്ഞല്ലോ. എന്തായാലും ആ വോട്ട് ചെയ്ത സീറ്റിയുടെ പടമല്ല അതിലുള്ളത്.
വോട്ട് ചോരിയല്ല, അവരിപ്പോ മുനീഷ് ദേവി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയാണ് രംഗത്ത് വന്നിരിക്കുന്നത്.
ഓ,
അപ്പൊ അങ്ങനെ ഒരു തെറ്റ് നിസ്സാരമായിട്ടുള്ള തെറ്റാണോ?
ഒരിക്കലും അല്ല,
നമ്മളുടെ ഒരു വോട്ടർ ID കാർഡിൽ വേറൊരാളുടെ ഫോട്ടോ പതിക്കുന്നു എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമാണോ?
ഒരിക്കലും അല്ല.
അതിനെ
കുലബന്ധം പോലും ഇല്ല,
യഥാർത്ഥത്തിൽ വേണമെങ്കിൽ വേറൊരാൾക്ക് മിസ്യൂസ് ചെയ്യാലോ, എൻ്റെ കാർഡ് ഉപയോഗിച്ചിട്ട് വേറൊരാൾക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാലോ, അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ കള്ള വോട്ടുകൾ രേഖപ്പെടുത്താലോ.
ഉറപ്പ്. തീർച്ചയായിട്ടും.
അപ്പം ഇതിൻ്റെയൊക്കെ സാധ്യതകളാണ് അവർ എന്താണ് രാഹുൽ ഗാന്ധി തുറന്നു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് സത്യവാങ്മൂലം നൽകൂ, സത്യവാങ്മൂലം നൽകൂ എന്ന് പറഞ്ഞിട്ട് എന്താണ് ന്യായീകരിക്കാൻ അത്തരത്തിലുള്ള വർത്തമാനങ്ങളല്ല ഈ വിഷയത്തിൽ നടത്തേണ്ടത്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ആര് നടത്തേണ്ടത്? ഈ രാഷ്ട്രസ്നേഹികളെന്ന് പറഞ്ഞ് നടക്കുന്ന, മേനി പറഞ്ഞ് നടക്കുന്ന കുലപതിമാർ യഥാർത്ഥത്തിൽ നടക്കേണ്ടത്, രാഹുൽ ഗാന്ധി, നിങ്ങൾ ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള, ഈ രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയിൽ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്നാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്, എന്നാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ സത്യവാങ്മൂലം നൽകൂ നൽകൂ എന്നല്ല പറയേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. അതെന്തുകൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല?
അല്ല, കോടതിയിൽ കേസ് നൽകൂ.
അതെന്തുകൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല?
അല്ല, ഇവരെ വെല്ലുവിളിക്കുന്ന അങ്ങനെയാണ്. നിങ്ങൾ അങ്ങനെ തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ കേസ് കൊടുക്കൂ, കേസിലൂടെ നിങ്ങൾ തെളിയിക്കൂ.
ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവാണ് ഈ കാര്യം ഉന്നയിക്കുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും
രാജ്യത്തിൻ്റെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്, സെക്കൻഡ് ടു നരേന്ദ്രമോദിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അർത്ഥത്തിൽ പ്രധാനമന്ത്രിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
അങ്ങനെ ഒരാൾ ഇത്തരത്തിലുള്ളൊരു എലിഗേഷൻ നടക്കുമ്പോൾ ഇങ്ങനെ സത്യവാങ്മൂലം നൽക്, സത്യവാങ്മൂലം നൽക്, തെളിവെവിടെ? ഈ കാര്യച്ചതൊക്കെ തെളിവാണ്, ഈ കാണിച്ചതൊക്കെ തെളിവാണ്.
അതെ.
അപ്പം നിങ്ങൾ മറ്റ് അന്വേഷണങ്ങൾക്ക് ഉത്തരവ് നൽകുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് കയ്യടി. നമ്മൾ എന്തായാലും മുതിർന്നവരെ പോലെ പൊട്ടനെന്ന് വിളിക്കാൻ തയ്യാറല്ല, അതിൽ അഭിമാനം കൊള്ളുന്നു.
പൊട്ടനെന്നും ചെകിടനെന്നും.